അധപ്പതിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണണം.
ശരി, ശ്രീ NM Pierson, ഇപ്പോൾ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ കാര്യം പറഞ്ഞു. അവിടെ സമാന്തരമായിട്ട് പാർട്ടി ഓഫീസ് പോലും തുടങ്ങിയിരിക്കുകയാണ്. അത് വിഭാഗീയത ആ തലത്തിലേക്ക് പോലും മാറിയിട്ടുണ്ട്. പക്ഷേ കരുനാഗപ്പള്ളിയിൽ നടപടിയെടുക്കുവാനായിട്ട് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞു. അതായത് mv govindhan ഒരു ശുദ്ധീകരണത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വിഭാഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടോ? കോടിയേരിയുടെ കാലത്ത് ഈ വിഭാഗീയത അവസാനിച്ചു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിരുന്നു. mv govindhan ന്റെ സമയമാകുമ്പോൾ ഇതൊരു ശുദ്ധീകരണത്തിന്റെ വേദിയാക്കി മാറ്റുന്നു. പാർട്ടി സമ്മേളനങ്ങളിൽ ഒരു തരത്തിലുള്ള വിഭാഗീയതയും അനുവദിക്കുകയില്ല എന്ന സന്ദേശം കൊടുക്കാൻ കഴിയുന്നുണ്ടോ?
അല്ലെ, എനിക്ക് മുന്നേ സംസാരിച്ച രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളോട് കോംപ്ലിമെന്റ് ചെയ്യാം എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. കാരണം നമ്മളുടെ രാഷ്ട്രീയം അത് ഇടതുപക്ഷ രാഷ്ട്രീയം മാത്രമല്ല, കേരളത്തിന്റെ പൊതുവുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ അധാർമികമായ രീതിയിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ അതിനെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ആർക്കും സംശയം ഉണ്ടാവും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമായി മാറിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്കുണ്ടായിരിക്കുന്ന വലിയ മൂല്യച്യുതി എന്ന വാക്കാണ് ഞാൻ അതിനകത്ത് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു കാലത്ത് പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കേരളത്തിൽ. പക്ഷെ പിന്നീട് അത് ഭരണത്തിലേക്ക് എത്തിച്ചേരുകയും ഭരണവർഗ പാർട്ടിയായി മാറിത്തീരുകയും ചെയ്തപ്പോൾ ഭരണത്തിൽ ഇടപെടുന്ന ഒരു പാർട്ടിക്ക് സംഭവിക്കാവുന്നതായിട്ടുള്ള ദുരന്തം കുറേശ്ശെ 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 ഇതിനെ ബാധിക്കാനായിട്ട് തുടങ്ങുകയും അതിൽ വളരെയധികം ആളുകൾ ഭരണത്തിന്റെ അധികാര ധാർഷ്ട്യത്തിന്റെ അതേപോലെ തന്നെ അഴിമതിയുടെ ഒക്കെ ഭാഗമാകുകയോ അതൊക്കെ ആസ്വദിക്കാൻ തുടങ്ങുകയോ ചെയ്തു. അങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങിയ സമയത്ത് അതിനെ തിരുത്താനും അതിന് ബദൽ സംവിധാനങ്ങൾ കൊണ്ടുവരാനും കഴിയാതെ പോയ ഒരു പാർട്ടി എന്ന നിലക്കാണ് ആ പാർട്ടി ഈ പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഇപ്പോൾ അതിലുള്ള അണികൾ ബഹുഭൂരിപക്ഷം പേരും പുതിയ പുതിയ അണികൾ, പുതിയ പുതിയ പ്രവർത്തകർ, അവരൊക്കെ തന്നെ ആ പാർട്ടിക്കുണ്ടായിരുന്ന പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാടിനോട് അടുത്തു നിൽക്കുന്നവരല്ല, അതിനെ ചേർത്ത് നിർത്താൻ കഴിവുള്ളവരല്ല. അവർക്ക് പ്രത്യയശാസ്ത്ര നിഷ്ഠകൾ എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. അത് നേതൃത്വത്തെയും സ്വാഭാവികമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്നാണ് അത് അണികളിലേക്ക് പടർന്നിരിക്കുന്നത്. കാരണം ഈ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അങ്ങനെയാണ്.
മുകളിൽ നിന്ന് താഴോട്ട് കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടി എന്ന നിലക്ക് മുകളിലെടുക്കുന്നതായിട്ടുള്ള തീരുമാനങ്ങൾ താഴിലേക്ക് നടപ്പിലാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന നിലക്ക് മുകളിൽ അഴിമതി ഉണ്ടാകുമ്പോൾ, മുകളിൽ അധാർമികത ഉണ്ടാകുമ്പോൾ, മുകളിൽ നീതിബോധം നഷ്ടപ്പെടുമ്പോൾ, മുകളിൽ തൊഴിലാളി വർഗ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒക്കെ അത് താഴത്തേക്ക് പതുക്കെ ഇങ്ങനെ ട്രാൻസിറ്റ് ചെയ്യും, സംക്രമിക്കും, പരക്കും. അത് പരന്ന് താഴെത്തട്ടിൽ എത്തി കഴിയുമ്പോഴാണ് ഈ താഴെത്തട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ താഴെത്തട്ട് പലപ്പോഴും ദുർബലമായിരിക്കും. അത് ആ ദുർബലമായ പ്രതലത്തിൽ ഈ മുകൾ തട്ടിലുള്ളതായിട്ടുള്ള അഴിമതിയും അതേപോലെ തന്നെ എന്താണ് സ്വജനപക്ഷപാതവും അനീതിയും അതേപോലെ അധാർമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് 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 ആ താഴെത്തട്ടിലിട്ട് ആ താഴെത്തട്ടെന്ന് പറയുന്നത് ഒട്ടും മൂല്യ ബോധമില്ലാത്തതായിട്ടുള്ള ആൾക്കൂട്ടമായിട്ട് മാറിത്തീരുകയും ചെയ്യും. ആ ആൾക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അടിയുണ്ടാക്കുന്നതിന് ഒരു പ്രശ്നമില്ല. കരുനാഗപ്പള്ളിയിലെ പി ആർ വസന്തനും അതേപോലെ തന്നെ സൂസൻ കോടിയും എന്ന് പറയുന്നതായിട്ടുള്ള രണ്ട് നേതാക്കളെ ചുറ്റിപ്പറ്റി ഉയർന്നു വന്നിരിക്കുന്നതായിട്ടുള്ള അധികാര പ്രശ്നമാണ് അവിടുത്തെ തർക്കമെങ്കിൽ, അത് കേരളത്തിലെ ഏത് ഏരിയ കമ്മിറ്റി എടുത്ത് പരിശോധിച്ചാലും ആ ഏരിയ കമ്മിറ്റികളിലെല്ലാം ഇതേപോലെ തന്നെ രണ്ട് ചേരികളുണ്ടാവും, രണ്ട് അധികാര കേന്ദ്രങ്ങൾ. ഇത് ഏരിയ കമ്മിറ്റികൾ മാത്രമല്ല, ലോക്കൽ കമ്മിറ്റികളിലുണ്ട്. ബ്രാഞ്ചിന് അതിനുള്ള ശേഷിയില്ലാത്തതിന്റെ പേരിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ലോക്കൽ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും പിന്നെ സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ വരുന്ന സമയത്ത് ഈ ചേരിതിരിവ് എന്ന് പറയുന്നത് അധികാരം പങ്കിടുന്നതിന്റെ പ്രശ്നമായിട്ട് മാറിത്തീരുകയും പങ്കിടുന്നതിൽ വരുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ അധികാര തർക്കങ്ങളായി രൂപപ്പെടുകയും ആ അധികാര തർക്കങ്ങൾ എന്ന് പറയുന്നത് വഴക്കിലേക്കും വക്കാണത്തിലേക്കും എത്തും. ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് സമ്മേളനം ബഹളം ഉണ്ടായ നടക്കുന്ന സമയത്ത് അവിടുത്തെ സ്ത്രീകൾ സ്ത്രീ സഹാക്കൾ പറഞ്ഞ എന്താണ്? പെണ്ണുപിടിനെയാണോ പാർട്ടിയുടെ സെക്രട്ടറി ആക്കണമെന്നാണ് ചോദിച്ച് ബഹളം ഉണ്ടാക്കുന്നത്. വളരെ കരുത്തരായിട്ട് നടക്കുന്ന സ്ത്രീ പ്രവർത്തകർ ആണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് ചെറിയ കാര്യമായിട്ട് നിങ്ങളാരും എടുക്കരുത്. കേരളത്തിലെ ഒരു പാർട്ടി പ്രവർത്തകനും അതിനെ ചെറിയ കാര്യമായിട്ട് എടുക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
ഒരു കാര്യം കൂടി ശ്രീ എൻ എം പിയേഴ്സൺ, താങ്കൾ പറഞ്ഞ ഈ മുകൾ തട്ടിലുള്ള കാര്യങ്ങൾ അത് താഴെ തട്ടിലേക്ക് വരുന്നു, താഴെത്തട്ട് പൊതുവെ ദുർബലമായിരിക്കുന്നതാണ്, അവിടെ നിന്നുള്ള എതിർ സ്വരങ്ങൾ വരുന്നു എന്നൊക്കെ.
രണ്ടാമത്തെ കാര്യം, എന്ത്
ഞാൻ ഞാൻ എനിക്കുള്ള ഒരു സംശയം എന്ന് പറയുന്നത്, ഈ വിഭാഗീയത എന്ന് പറയുമ്പോൾ ഒരു പക്ഷത്ത് അത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഭരണത്തിനെതിരെയുള്ള, ഭരണം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു പൊതുജനങ്ങൾക്ക്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ള ഒരു തിരുത്ത് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും സർക്കാരിനെതിരെയും ഉണ്ടാകുന്ന ഒരു വികാരം അത് ഒരു പറ്റം നേതാക്കളിൽ കേന്ദ്രീകരിക്കുകയും അങ്ങനെ സംഘടിതമായ രീതിയിൽ നേതൃത്വത്തിനെതിരെയുള്ള വികാരമായിട്ടത് ഉയർന്നു വരികയും ചെയ്യുന്ന അങ്ങനെ ഉള്ള ഒരു വിഭാഗീയത ഈ ഏരിയ സമ്മേളനങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളിലും കാണുന്നുണ്ടോ? അതോ ഓരോയിടത്തും അവിടുത്തെ സാഹചര്യം അനുസരിച്ച് രൂപപ്പെട്ടു വരുന്ന വ്യക്തിയാധിഷ്ഠിതമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ? അതിലൊരു പക്ഷേ ഈ സമ്പത്ത് വീതം വെക്കുന്നതിൽ പോലുമുള്ള തർക്കങ്ങൾ ഉണ്ടാകാം. ആ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. ആദ്യം പറഞ്ഞ കാര്യമാണെങ്കിൽ അതിനൊരു പ്രത്യയശാസ്ത്രത്തിന്റെ തലം കൂടിയുണ്ട്, അത് നല്ലതുമാണ്.
അല്ല, പാർട്ടി പ്രവർത്തകരുടെ ഇടയ്ക്ക് ഉണ്ടാകുന്ന അസംതൃപ്തി എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ഈ ഗവൺമെന്റും അതേപോലെ തന്നെ പാർട്ടി നേതൃത്വവും എടുക്കുന്നതായിട്ടുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ജനവിരുദ്ധമായി തീരുന്ന സമയത്ത് ആ ജനവിരുദ്ധതക്കെതിരായിട്ടുള്ള വികാരം ഇവരിൽ എല്ലാവരും ഉണ്ടാവും. ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സഹാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയല്ല എന്ന് പറയുന്നവരാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു അസംതൃപ്തി എന്ന് പറയുന്നത് രൂക്ഷമായിട്ടുള്ള വിമർശനത്തിന്റെയും സ്വയം വിമർശനത്തിന്റെയും തലത്തിലേക്ക് പാകപ്പെടണമെങ്കിൽ അവർക്കതിന് ആവശ്യമായിട്ടുള്ള പ്രത്യയശാസ്ത്ര സംവിധാനം ഉണ്ടാകുകയും അതിന് പ്രത്യയശാസ്ത്ര നേതൃത്വം ഉണ്ടാകുകയും ചെയ്യണം. ആ നേതൃത്വം ഇവിടെ ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞ് ഇപ്പൊ ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഏരിയ സമ്മേളനങ്ങളിൽ നിന്നും അത്തരത്തിൽ സർക്കാരിനെതിരെയോ പാർട്ടിക്കെതിരെയായിട്ടുള്ള ഒരു വികാരത്തിന്റെ വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു അവസ്ഥ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നില്ല. കാരണം അസംതൃപ്തി ഉണ്ടെന്നുള്ളത് ശരിയാണ്. ആ അസംതൃപ്തിക്ക് സ്വാഭാവികമായിട്ട് പുറത്തു വരാൻ പറ്റുന്ന ഒരു ആശയ സംഹിതയായിട്ട് വികസിക്കണമെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളുണ്ടായിരിക്കണം. ഇപ്പൊ വി എസും അതുപോലെ പിണറായി ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത്തരം അസംതൃപ്തികളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതിനെ രൂപപ്പെടുത്തിയെടുത്ത് പ്രത്യയശാസ്ത്ര തലത്തിലായി. പിണറായി എന്ന് പറഞ്ഞതിനിടയിലെ പുതുകാല നബറൽ നവ നവലിബറൽ തത്വത്തിന്റെ അല്ലെങ്കിൽ മുതലാളിത്ത ആശയങ്ങളുടെ കൂട്ടുകാരനായി തീരുകയും അങ്ങനെ ക്രോണി ക്യാപിറ്റലിസത്തിന്റെ ഒരു വക്താവായിട്ട് അവതരിപ്പിക്കപ്പെടുകയും അതേ സമയത്ത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ പാർട്ടി മൂല്യത്തിന് വേണ്ടി നിലനിൽക്കുകയും തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു രൂപമായിട്ട് അങ്ങനെ എന്താണ് അതിനെ രണ്ടിനെയും രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ ചർച്ചകളെല്ലാം പോയത്. അതിന്റെ അടിത്തട്ടിൽ നടക്കുന്ന അധികാര തർക്കങ്ങളെല്ലാം തന്നെ മറച്ചു വെക്കപ്പെടുകയും പ്രത്യയശാസ്ത്രപരമായിട്ട് യുദ്ധമായിട്ട് അത് വികസിപ്പിക്കുകയും ചെയ്ത ഇത്തരത്തിലുള്ള നേതൃത്വത്തിന്റെ ഒരു കഴിവാണ്. പക്ഷെ അങ്ങനെയുള്ള നേതാക്കൾ ഇപ്പോൾ പാർട്ടിക്കകത്തിൽ ഏരിയ സമ്മേളനത്തിൽ പോലും വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനം ഉന്നയിക്കാനായിട്ടുള്ള ശേഷി നേതാക്കൾക്കില്ലാതെ പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള അവർക്ക് കഴിവില്ല. ആ കഴിവില്ലായ്മ എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള കഴിവില്ലായ്മയെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും വരാതെ പോകുന്നത്. അതിന് പകരം അതെല്ലാം വ്യക്തി കേന്ദ്രീകൃതമായ ഗ്രൂപ്പ് കേന്ദ്രീകൃതമായിരിക്കുന്ന അധികാര തർക്കങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുകയും പ്രശ്നങ്ങൾ അങ്ങനെയായി തീരുകയും ചെയ്യുന്നതിന്റെ അടിത്തറ അതാണ്. നമ്മളത് നിസ്സാരമായി കണ്ടിട്ട് കാര്യമില്ല. അവിടെ ഈ സമ്മേളനം പിരിച്ചുവിടുക എന്നൊക്കെ പറയുന്ന ആ ഗതികെട്ട പ്രക്രിയക്കപ്പുറത്ത് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന പ്രശ്നം, കരുനാഗപ്പള്ളിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കരുനാഗപ്പള്ളിയുടെ ഏരിയ നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് എന്ത് നേതൃത്വമാണ്? അങ്ങനെയുള്ള നേതൃത്വമായ എല്ലാ സ്ഥലങ്ങളും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നേതാവും പറഞ്ഞാൽ ആരും കേൾക്കില്ല. കാരണം എന്ന് വെച്ചാല് അങ്ങനെ കേൾക്കാൻ പറ്റുന്ന തരത്തിൽ ഉള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവന്മാരൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ്, ഇല്ല അവർക്കെന്നുള്ളതാണ് പ്രശ്നം. അവർക്ക് സ്ഥാനങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവരുത്തിയാൽ പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് നടക്കാം, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടക്കാം, M L A M L A ആയിട്ട് നടക്കാം, മന്ത്രിയായിട്ട് മന്ത്രിയായിട്ട് നടക്കാം. അതല്ലാണ്ട് ഇവർക്ക് എന്താണ് കപ്പാസിറ്റി ഉള്ളത്? പ്രത്യയശാസ്ത്രപരമായിട്ട് ഇവരെങ്ങനെയാണോ ഓരോ വിഷയത്തും അനലൈസ് ചെയ്യാനായിട്ട് കഴിയുന്നത്? അതില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരിയാണ്, അതൊരു പ്രത്യയശാസ്ത്ര തലം എന്തായാലും ഈ ഒരു വിഭാഗീയതയ്ക്ക് ഇല്ല എന്ന് തന്നെയാണ് താങ്കളുടെ നിലപാട്.
അതില്ലാത്ത
ശ്രീ കെ എം ഷാജഹാൻ, ഈ സർക്കാരിനെതിരെയും ഭരണത്തിനെതിരെയും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വത്തിനെതിരെയും ഒക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.